നമസ്കാരം, VMTV ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയുള്ള പരാമർശത്തിൽ മാലദ്വീപ് 3 മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ വിഷയത്തിൽ ഇന്ത്യ ഔദ്യോഗികമായി അതൃപ്തി അറിയിച്ചതിന് പിന്നാലെയാണ് നടപടി വന്നത്. മന്ത്രിയുടെ പരാമർശം രാജ്യത്തിന്റെ നിലപാടല്ലെന്ന് മാലദ്വീപ് പ്രസ്താവനയിൽ അറിയിച്ചിരുന്നു. വിവാദ പരാമർശത്തിനെതിരെ വ്യാപക പ്രതിഷേധമുയർന്ന പശ്ചാത്തലത്തിലാണ് നടപടി. മന്ത്രിമാരായ മറിയം ഷിവുന, മൽഷൻ ഹസാൻ സിഹാൻ എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. മാലദ്വീപ് വക്താവ് ഇബ്രാഹിം ഖലീൽ സസ്പെൻഷൻ സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും മന്ത്രി ഹസൻ സിഹാൻ ഇക്കാര്യം നിഷേധിക്കുകയും ചെയ്തു. മന്ത്രി മറിയം ഷിവുന നടത്തിയ പരാമർശത്തിൽ ഇന്ത്യ മാലദ്വീപിനെ ഔദ്യോഗികമായി അതൃപ്തി അറിയിച്ചിരുന്നു. മന്ത്രിയുടെ പരാമർശം വ്യക്തിപരമാണെന്നും സർക്കാരിന്റെ നിലപാടല്ലെന്നും മാലദ്വീപ് പ്രസ്താവന ഇറക്കിയിരുന്നു. നരേന്ദ്രമോദി ലക്ഷദ്വീപ് സന്ദർശിച്ചതിന് പിന്നാലെയാണ് മാലദ്വീപ് മന്ത്രിമാർ വിവാദ പരാമർശങ്ങൾ നടത്തിയത്. ഇന്ത്യ മാലദ്വീപിൽ നിന്നും ശ്രദ്ധ മാറ്റാൻ ശ്രമിക്കുകയാണെന്നാണ് ആരോപണം ഉയർന്നത്. മന്ത്രിമാരുടെ വിവാദ പരാമർശത്തിന് പിന്നാലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപക പ്രതിഷേധമുയർന്നിരുന്നു. മാലദ്വീപിലേക്കുള്ള 8000 ഹോട്ടൽ ബുക്കിംഗുകൾ, 2500 വിമാന ടിക്കറ്റുകളും ഇന്ത്യക്കാർ റദ്ദാക്കിയതാണ് റിപ്പോർട്ടുകൾ വരുന്നത്. പിന്നാലെയാണ് പ്രശ്നപരിഹാര മാർഗങ്ങളുമായി മാലദ്വീപ് സർക്കാർ രംഗത്ത് വന്നത്. ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്നോർക്കലിംഗിന്റേതടക്കമുള്ള ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഇത് മാലദ്വീപിന്റെ ബീച്ച് ടൂറിസത്തിനു തിരിച്ചടിയാകുമെന്ന നിഗമനത്തിലാണ് മന്ത്രിമാർ മോദിക്കെതിരെ പ്രസ്താവന നടത്തിയത്. മാത്രമല്ല, മന്ത്രിമാർ അപമാനിച്ച സംഭവത്തിൽ ആഗോളതലത്തിൽ വൻ പ്രതിഷേധമാണ് ഉയർന്നിരുന്നത്. കുറച്ചുനാളായി ചൈനീസ് പക്ഷം ചേർന്ന് നീങ്ങുന്ന മാലദ്വീപ് ഈ പ്രശ്നത്തിൽ പ്രതിഷേധത്തിലാവുകയും ചെയ്തിരുന്നു. തൊട്ടു പിന്നാലെ 3 മന്ത്രിമാരെയും സസ്പെൻഡ് ചെയ്യുന്നതായിട്ടാണ് ഔദ്യോഗിക വിശദീകരണം ഇറക്കിയിരുന്നത്. മന്ത്രിമാരുടെ നടപടി മാലദ്വീപിൽ വലിയ രാഷ്ട്രീയ പ്രതിസന്ധികളാണ് സൃഷ്ടിച്ചിരുന്നത്. മുൻ പ്രസിഡന്റ് മുഹമ്മദ് നഷീദ് അടക്കം മന്ത്രിമാരെ വിമർശിച്ചു രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് സസ്പെൻഷൻ നടപടി വന്നത്. സാമൂഹ്യ മാധ്യമത്തിലൂടെ മറ്റൊരു രാഷ്ട്രത്തിന്റെ തലവനെ അപമാനിച്ചാൽ കർശന നിയമ നടപടി ഉണ്ടാകുമെന്നും മാലദ്വീപ് ഭരണകൂടം പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകി. ഭാരതത്തിൽ നിന്നുള്ള വിനോദസഞ്ചാരികളെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന മാലദ്വീപിന് വലിയ തിരിച്ചടിയാണ് ലക്ഷദ്വീപിനെ പ്രോത്സാഹിപ്പിച്ച മോദിയുടെ നടപടിയെന്നാരോപിച്ചായിരുന്നു മാലദ്വീപ് മന്ത്രിമാരുടെ പ്രകോപനം. പ്രധാനമന്ത്രി മോദിയെ കോമാളിയെന്നും ലൈഫ് ജാക്കറ്റ് ഉപയോഗിച്ച് ഡൈവ് ചെയ്യുന്നയാളാണെന്നുമൊക്കെ മറിയം ഷിബുന എക്സിൽ പോസ്റ്റിട്ടിരുന്നു. ഭാരതം മാലദ്വീപിനെ ലക്ഷ്യം വെക്കുന്നുവെന്നായിരുന്നു മന്ത്രി അബ്ദുള്ള മഹ്സൂദിന്റെ ആരോപണം. അഭിപ്രായ സ്വാതന്ത്ര്യം ആവാമെന്നും എന്നാൽ വെറുപ്പും നിഷേധാത്മകതയും പ്രചരിപ്പിക്കരുതെന്നും മാലദ്വീപിനോട് അടുപ്പമുള്ള രാഷ്ട്രത്തെ ലക്ഷ്യം വെക്കരുതെന്നും മാലദ്വീപ് സർക്കാർ പ്രസ്താവന പുറത്തിറക്കിയിട്ടുണ്ടെങ്കിലും വിവാദങ്ങൾ തുടരുകയായിരുന്നു. മാലദ്വീപ് മന്ത്രിമാർ തന്നെ നേരിട്ട് ഭാരത പ്രധാനമന്ത്രിയെ വ്യക്തിപരമായി അധിക്ഷേപിച്ചാണ് രംഗത്തെത്തിയത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ മാലദ്വീപ് ബഹിഷ്കരണ ആഹ്വാനവും ശക്തമായിരുന്നു. സിനിമ, ക്രിക്കറ്റ് താരങ്ങൾ ലക്ഷദ്വീപിനെ പിന്തുണച്ച് രംഗത്തെത്തിയതോടെ മാലദ്വീപിന്റെ വിനോദസഞ്ചാര മേഖലയാകെ ഒറ്റ ദിവസം കൊണ്ട് സ്തംഭനാവസ്ഥയിലായി.
ഭാരതവുമായി മികച്ച ബന്ധമുണ്ടായിരുന്ന ഇബു സോളിനെ പരാജയപ്പെടുത്തി ചൈനീസ് അനുകൂലിയായ മുഹമ്മദ് മുയിസു ഒക്ടോബറിൽ മാലദ്വീപിൽ പ്രസിഡന്റായതു മുതൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങളിൽ വിള്ളൽ ശക്തമായിരുന്നു. ദ്വീപിലെ ഭാരത സാന്നിധ്യത്തെ പുറത്താക്കുമെന്നായിരുന്നു മുയിസുവിന്റെ ആദ്യ പ്രതികരണം. ഭാരതത്തിനെതിരെ നിരന്തരം പ്രസ്താവനകൾ നടത്തുന്ന മുഹമ്മദ് മുയിസു അനുകൂലികൾ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കി. ഇതിനിടെയാണ് മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനം വന്നത്. എന്നാൽ മോദിയെ വ്യക്തിപരമായി അപമാനിച്ച സംഭവം ദ്വീപ് രാഷ്ട്രത്തെ ആഗോളതലത്തിൽ വലിയ ഒറ്റപ്പെടലിലേക്ക് നയിച്ചതോടെയാണ് മുഖം രക്ഷിക്കാൻ മുഹമ്മദ് മുയിസു മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്തത്. ഭയപ്പെടുത്തുന്ന ഭാഷാപ്രയോഗമാണ് മന്ത്രിമാരിൽ നിന്നുണ്ടായതെന്നും മാലദ്വീപിന്റെ സുരക്ഷയ്ക്കും സമൃദ്ധിക്കും സഹായം നൽകുന്ന നേതാവിനെതിരെ ഭയാനകമായ വാക്കുകളാണ് പ്രയോഗിച്ചതെന്നുമായിരുന്നു മുൻ പ്രസിഡന്റിന്റെ കുറ്റപ്പെടുത്തൽ. ഭാരത സർക്കാർ ഇതുവരെ മാലദ്വീപ് വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ലെന്നുമൊക്കെയാണ് വിവാദങ്ങൾ വന്നിരുന്നത്.